കേരള സംരക്ഷണ യാത്രയുടെ സ്വീകരണം ഏറ്റുവാങ്ങി മൂന്നാം ദിനം കോടിയേരി പേയാട് സംസാരിക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
എന്നതാണ് ഇതിൻ്റെ ഏറ്റവും ഗുരുതരമായ പ്രശ്നം. കാശ്മീർ പ്രശ്നം പരിഹരിക്കുന്നതിൽ BJP സർക്കാർ സമ്പൂർണ്ണ പരാജയമാണ്. കാശ്മീർ പ്രശ്നം ഒരു രാഷ്ട്രീയ പ്രശ്നമാണ്. അതുകൊണ്ടാണ് 3 വർഷം മുമ്പ് അവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമായി ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിക്കും എന്ന് പ്രധാനമന്ത്രി പാർലമെന്റിൽ പറഞ്ഞു. പക്ഷെ ഒരു നടപടിയും സ്വീകരിച്ചില്ല. അവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ഇന്ന് പ്രവർത്തിക്കാൻ കഴിയാത്ത അവസ്ഥയായി. തെരഞ്ഞെടുക്കപ്പെട്ട നിയമസഭ പിരിച്ചുവിട്ടു. ഇതിന്റെ ഫലമായി സാധാരണ പ്രവർത്തനം ഇല്ലാതായതോടുകൂടി ഇത്തവണ നടന്ന തദ്ദേശഭരണ സ്ഥാപനങ്ങൾ എല്ലാ പ്രമുഖ കക്ഷികളും ആ ഇലക്ഷനിൽ പങ്കെടുക്കാതെ മാറി നിന്നു. ജനാധിപത്യ പ്രക്രിയ ഇല്ലാതാക്കിക്കൊണ്ട് കാശ്മീർ പ്രശ്നം പരിഹരിക്കാമെന്ന BJPയുടെ നിലപാട് അത് പ്രായോഗികമല്ല എന്നാണ് തുടരെ തുടരെയുള്ള ഭീകരവാദ ആക്രമണം തെളിയിക്കുന്നത്. കാശ്മീരിലെ ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഭീകരവാദികൾക്കെതിരെ പോരാടണം. ശക്തമായ നടപടികൾ ഭീകരപ്രസ്ഥാനത്തെ ഒതുക്കാൻ സ്വീകരിക്കുകയും വേണം. അതിന് ജനങ്ങളുടെ പിന്തുണ ഗവൺമെന്റ് ഉണ്ടാകും. പട്ടാളക്കാർക്ക് ജനങ്ങൾ പിന്തുണ കൊടുക്കും. എന്നാൽ ഇത്തരം പ്രശ്നങ്ങളെ സങ്കീർണമാക്കാനും ഇതിൽ നിന്ന് മുതലെടുപ്പ് നടത്താനുമുള്ള BJPയുടെ തന്ത്രമാണ് സൈനികർ തുടരെ തുടരെ കൊല ചെയ്യപ്പെടുന്ന അവസ്ഥയുണ്ടാകുന്നത്. സൈനികരുടെ ജീവൻ ഏറ്റവും വിലപ്പെട്ടതാണ്. ആ രക്തസാക്ഷിത്വം വരിച്ച സൈനികർക്ക് നമ്മൾ ആദരാഞ്ജലി അർപ്പിക്കുന്നു. ഈ സമ്മേളനം ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടാണ് ഈ യോഗത്തിന് തുടക്കം കുറിക്കുന്നത് എന്നത് ഇന്നത്തെ യോഗത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ലോക്സഭാ ഇലക്ഷൻ ഏപ്രിൽ മാസത്തിൽ നടക്കും. ഇനി ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇലക്ഷൻ്റെ തീയതി മാർച്ച് ആദ്യം പ്രഖ്യാപിക്കും. ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പ്രവർത്തിക്കാൻ അധികം ദിവസം ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ തന്നെ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കണം. LDF പ്രവർത്തകന്മാർ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കണം. ഇലക്ഷൻ കാലത്ത് പല വാഗ്ദാനങ്ങളും നൽകും. BJPയും കോൺഗ്രസും വാഗ്ദാനം നൽകി ജനങ്ങളെ വഞ്ചിക്കുന്നവരാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP നൽകിയ വാഗ്ദാനങ്ങൾ എന്തെങ്കിലും പാലിച്ചിട്ടുണ്ടോ?
BJP അധികാരത്തിൽ വന്നാൽ കള്ളപ്പണം പിടിച്ചെടുത്ത് ഓരോരുത്തരുടെ ബാങ്ക് അക്കൗണ്ടിലും 15 ലക്ഷം നിക്ഷേപിക്കുമെന്ന് പറഞ്ഞിരുന്നില്ലേ? ഞങ്ങൾക്ക് 15 ലക്ഷം കിട്ടിയിട്ടില്ല, പോട്ടെ ഇടതുപക്ഷക്കാർക്ക്. താമരക്ക് വോട്ട് ചെയ്ത BJPക്കാർക്ക് 15 ലക്ഷം കിട്ടിയോ? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടുന്നും കുറച്ചാളുകൾ BJP കൂട്ടിയിരുന്നല്ലോ, അവർക്ക് കിട്ടിയോ 15 ലക്ഷം? ആർക്ക് കിട്ടി 15 ലക്ഷം? ഒരു വർഷം 2 കോടി ആളുകൾക്ക് ജോലി തരാം എന്ന് പറഞ്ഞ അധികാരത്തിൽ വന്ന BJP 5 കൊല്ലം പൂർത്തിയാക്കുമ്പോൾ എത്രയാൾക്ക് ജോലി കിട്ടി? തൊഴിലില്ലാത്ത BJPക്കാരന്, യുവ മോർച്ചക്കാരന് ജോലി കിട്ടിയോ? ഉള്ളവന്റെ ജോലി പോലും ഇല്ലാതായി. നോട്ട് നിരോധനം, GST വന്നപ്പോൾ 1 കോടി 10 ലക്ഷം പേർക്ക് നിലവിലുണ്ടായിരുന്ന ജോലി പോലും നഷ്ടപ്പെട്ടില്ലേ? ഇതാണ് BJPയുടെ വാഗ്ദാനം ഇവിടെ നടപ്പിലാക്കിയത്. 1 ലിറ്റർ പെട്രോൾ 40 രൂപക്ക് നൽകാം എന്ന് പറഞ്ഞ അധികാരത്തിൽ വന്നവർ പെട്രോളിന്റെയും ഡീസലിന്റെയും പാചകവാതകത്തിന്റെയും വില ഇരട്ടിയാക്കിയില്ലേ? അന്താരാഷ്ട്ര മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിന്റെ വില കുറഞ്ഞപ്പോൾ ഇവിടെ എന്തിനാണ് പെട്രോളിനും ഡീസലിനും പാചകവാതകത്തിനും BJPക്കാർ വില വർദ്ധിപ്പിച്ചത്? എണ്ണക്കമ്പനിക്കാർക്ക് ലാഭം കിട്ടാൻ. എണ്ണക്കമ്പനിക്കാർക്ക് കിട്ടുന്ന ലാഭത്തിൽ 1% തുക BJPയുടെ ഫണ്ടിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് നാട്ടിൽ നിന്ന് BJPക്കാർ ഫണ്ട് പിരിക്കേണ്ടുന്ന കാര്യമില്ല. നിങ്ങൾ പെട്രോൾ പമ്പിൽ പോയി 1 ലിറ്റർ പെട്രോൾ അടിച്ചാൽ അതിൽ നിന്ന് 10% വിഹിതം BJPക്കാണ് കിട്ടുന്നത്. അതുകൊണ്ട് നാട്ടിലിറങ്ങി BJPക്കാർക്ക് ഫണ്ട് പിരിക്കേണ്ട കാര്യമില്ല. പെട്രോൾ വില വർദ്ധിപ്പിക്കുമ്പോൾ BJPയുടെ ഫണ്ടിൽ വർധനവുണ്ടാവുകയാണ്. ഇങ്ങനെ ജനങ്ങളെ കൊള്ളയടിക്കുന്ന BJP election കാലത്ത് നൽകിയ വാഗ്ദാനങ്ങൾ ജനങ്ങൾ മറക്കരുത്. എല്ലാ അവശ്യ സാധനത്തിന്റെയും വില വർദ്ധിച്ചിരിക്കുകയാണ്. നമ്മുടെ രാജ്യം കണ്ട ഏറ്റവും വലിയ വിലക്കയറ്റമാണ് ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അഴിമതിരഹിത ഭരണം ഉണ്ടാക്കാമെന്ന് പറഞ്ഞില്ലേ? കോൺഗ്രസ് ഭരണം അഴിമതി ഭരണമായിരുന്നു. കുംഭകോണങ്ങളുടെ നാടായിരുന്നു മൻമോഹൻ സിംഗ് ഇന്ത്യ ഭരിക്കുമ്പോൾ ഈ നാടിന്റെ അവസ്ഥ. 10 ലക്ഷം കോടി രൂപയുടെ അഴിമതി കോൺഗ്രസ് ഭരണകാലത്ത് ഇവിടെ നടന്നു. ആ അഴിമതി കണ്ട് മടുത്ത ജനങ്ങൾ ഒരു അഴിമതിരഹിത ഭരണം ഉണ്ടാക്കാൻ BJP വരട്ടെ എന്ന് ചിന്തിച്ചു.
നരേന്ദ്രമോദിയെക്കുറിച്ച് പറഞ്ഞു, അയാൾ ആളെ കൊല്ലുമെങ്കിലും അഴിമതിക്കാരനല്ല. ഇതായിരുന്നു BJPയുടെ പ്രചാരവേല. ഗുജറാത്തിലെ വംശഹത്യ, അതിന്റെ നേതാവല്ലേ നരേന്ദ്രമോദി എന്നുള്ള ചോദ്യം ഉന്നയിച്ചപ്പോൾ BJPക്കാർ നാട്ടിൽ നാട്ടിൽ പറഞ്ഞു, അയാൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമെങ്കിലും മുസ്ലിമുകളെ കൊല്ലുമെങ്കിലും അഴിമതി കാണിക്കില്ല എന്ന് പറഞ്ഞില്ലേ? ഇപ്പോൾ നരേന്ദ്രമോദി നേരിട്ട് അഴിമതി കാണിച്ചു എന്ന് റാഫേൽ കുംഭകോണം വെളിപ്പെടുത്തി കഴിഞ്ഞില്ലേ? ഹിന്ദു പത്രത്തിൽ എൻ റാം റാഫേൽ കുംഭകോണത്തിന്റെ അണിയറ രഹസ്യങ്ങൾ പുറത്തുവിട്ടു കഴിഞ്ഞു. ഇതേ എൻ റാമാണ് രാജീവ് ഗാന്ധിയുടെ കാലത്ത് നടന്ന ബോഫേഴ്സ് കുംഭകോണം പുറത്തു കൊണ്ടുവന്നത്. രണ്ടാമത്തെ കുംഭകോണമാണ് ഡിഫൻസ് വകുപ്പിൽ ബോഫേഴ്സിന്റെ മറ്റൊരു പതിപ്പാണ് ഈ റാഫേൽ കുംഭകോണം. മോദിയും അദ്ദേഹത്തിന്റെ കോർപ്പറേറ്റ് ശിങ്കടികളും ചേർന്ന് നടത്തിയിട്ടുള്ള ചങ്ങാത്ത മുതലാളിത്തം എന്താണ് എന്നതിന്റെ വ്യക്തമായ തെളിവാണ് റാഫേൽ കുംഭകോണം. അതിലിടനിലക്കാരനായി മോദി പ്രവർത്തിച്ചു. പ്രധാനമന്ത്രി തന്നെ കള്ളനാണ് എന്ന സ്ഥിതി ഇന്ന് രാജ്യത്തുണ്ടായിരിക്കുകയാണ്. BJP ഭരിക്കുന്ന എല്ലാ സംസ്ഥാന ഗവൺമെന്റുകളും അഴിമതി ആരോപണത്തിന് വിധേയരായിരിക്കുകയാണ്. അഴിമതിരഹിത ഭരണം ഉണ്ടാക്കിത്തരാം എന്ന് പറഞ്ഞ് വോട്ട് വാങ്ങിയ BJP 5 വർഷം പൂർത്തീകരിക്കുമ്പോൾ ഇന്ന് ഏറ്റവും അഴിമതി നിറഞ്ഞൊരു ഭരണമാണ് BJPയുടെ ഭരണം എന്ന് തെളിഞ്ഞില്ലേ? രാജ്യരക്ഷാ വകുപ്പിലാണ് ഏറ്റവും വലിയ കുംഭകോണം നടക്കുന്നത്. രാജ്യരക്ഷയാണ് ഇന്ന് അപകടത്തിലായിരിക്കുന്നത്. സൈനികർക്ക് പോലും സുരക്ഷിതത്വമില്ലാത്ത അവസ്ഥ. ഈ സാഹചര്യത്തിൽ റാഫേൽ കുംഭകോണം BJP ഭരണത്തിന്റെ മുഖം മൂടി വലിച്ചു കീറപ്പെട്ടിരിക്കുകയാണ്. ഒരഴിമതിരഹിത ഭരണം ഇന്ത്യയിൽ ഉണ്ടാക്കാൻ ഇടതുപക്ഷത്തിന് നിർണായകമായ ശക്തിയുള്ള ഒരു പാർലമെന്റ് രൂപം കൊള്ളണം. ഇടതുപക്ഷം പിന്തുണ കൊടുത്ത് അധികാരത്തിൽ വന്ന ഒന്നാമത്തെ UPA ഭരണകാലത്ത് ആദ്യത്തെ 3 വർഷം ഇടതുപക്ഷം പിന്തുണ കൊടുത്ത സന്ദർഭത്തിൽ അന്നത്തെ UPA സർക്കാർ ഒരു അഴിമതി ആരോപണത്തിനും വിധേയമായില്ലല്ലോ. ഇടതുപക്ഷത്തിന്റെ പിന്തുണയില്ലാതെ കോൺഗ്രസ് ഭരിക്കാൻ തുടങ്ങിയപ്പോഴാണ് കുംഭകോണങ്ങളുടെ നാടായി ഇന്ത്യ മാറിയത്. ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് അടുത്ത ലോകസഭയിൽ ഇടതുപക്ഷത്തിന്റെ അംഗങ്ങൾ വർദ്ധിക്കണം. കോൺഗ്രസിനെ ജയിപ്പിച്ചു വിട്ടിട്ട് ഒരു കാര്യവുമില്ല. കോൺഗ്രസ്സുകാർ ജയിച്ചാൽ അവർ കാലുമാറും, പൈസ വാങ്ങും, BJPക്കാരാവും. നിങ്ങൾ കർണാടകത്തിൽ കണ്ടില്ലേ, ഒരു കോൺഗ്രസ് MLAക്ക് കർണാടകത്തിൽ നിശ്ചയിച്ച വില എത്രയാണെന്നറിയോ? 25 കോടി.
കേരളത്തിലെ ചില കോൺഗ്രസ് MLA-മാർ അങ്ങോട്ട് മാറ്റാൻ പറ്റുമോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെ പോയാൽ 25 കോടി കിട്ടും. കർണാടകത്തിലെ സ്പീക്കർക്ക്, കോൺഗ്രസ് സ്പീക്കർക്ക് നിശ്ചയിച്ച വില BJP 50 കോടി. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഒരു സ്പീക്കറെയൊക്കെ എങ്ങനെയാ വിലക്കെടുക്കാൻ പറ്റും? നിങ്ങളറിയോ, അരുണാചൽ പ്രദേശ് നിയമസഭയിൽ 60 പേരാണ്. 45 കോൺഗ്രസ്സുകാർ ജയിച്ചു. 34 കോൺഗ്രസ്സുകാരും BJPയിലേക്ക് മാറി. അരുണാചൽ പ്രദേശിലെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി ഇപ്പോൾ അരുണാചൽ പ്രദേശിലെ BJP മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയായ ആളെപ്പോലും കോൺഗ്രസിന്റെ നേതാക്കന്മാരെ BJP വില കൊടുത്തു വാങ്ങുന്നു. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ വിജയിപ്പിച്ചു വിട്ടാൽ കോൺഗ്രസുകാർ കോടികൾ വാങ്ങി BJPയുടെ കൂടെ ചേരും. ഈ 4 കൊല്ലത്തിനിടയിൽ ഇന്ത്യയിൽ നിയമസഭകളിൽ തെരഞ്ഞെടുക്കപ്പെട്ട 82 കോൺഗ്രസ് MLA-മാർ BJPയിലേക്ക് കൂറുമാറിയിരിക്കുകയാണ്. എല്ലാം പണം കൊടുത്ത് കാലുമാറ്റുന്നു. ഇപ്പോൾ MLA-മാരെയാണ് വില കൊടുത്ത് പിടിക്കുന്നതെങ്കിൽ ഇലക്ഷൻ വരുമ്പോൾ BJP മറ്റൊരു പരീക്ഷണം നടത്തും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ 20 പാർലമെന്റ് സീറ്റിൽ 18-ൽ ഇടതുപക്ഷം ജയിച്ചു. ഒറ്റ കോൺഗ്രസ്സുകാരനെ ജയിപ്പിച്ചില്ല. അന്ന് കേരളത്തിൽ ഒരു കോൺഗ്രസ്സുകാരൻ ജയിക്കാതിരുന്നത് കൊണ്ട് കേന്ദ്രത്തിൽ വാജ്പേയി സർക്കാരിനെ അധികാരത്തിൽ പുറത്താക്കാൻ സാധിച്ചു. അന്ന് കോൺഗ്രസ്സുകാരൻ തന്നെയാണ് ജയിച്ചിരുന്നെങ്കിലോ, ജയിക്കുന്ന കോൺഗ്രസ്സുകാരനെ BJP വില കൊടുത്തിട്ട് വാങ്ങും. വളഞ്ഞ വഴിയെ കൂടി BJP government ഉണ്ടാക്കും. അതില്ലാതാക്കണമെങ്കിൽ ഇടതുപക്ഷത്തെയാണ് ജനങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്ന പ്രസ്ഥാനം. ഇതുകൊണ്ടാണ് ഞങ്ങൾ ജനങ്ങളോട് പറയുന്നത്, അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ വിജയം ഉറപ്പുവരുത്തണം. അതിനുവേണ്ടി ഇപ്പോൾ തന്നെ പ്രവർത്തിക്കണം. ആറ്റിങ്ങൽ പാർലമെന്റ് സീറ്റ് നമുക്ക് ഉറപ്പിക്കണം. വൻ ഭൂരിപക്ഷം ഉണ്ടാകണം. കാട്ടാക്കട കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നമ്മൾ ജയിച്ചു. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിനേക്കാൾ നമുക്ക് വോട്ട് കൂടണം, നമുക്ക് ഭൂരിപക്ഷം കൂടണം. അതുവഴി വേണം ഇടതുപക്ഷത്തിന്റെ മുന്നേറ്റം നമുക്ക് ലോകത്തെ അറിയിക്കാൻ. ഇന്നലെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ ഇലക്ഷൻ നടന്നപ്പോൾ 30-ൽ 16 ഇടതുപക്ഷം ജയിച്ചു. ഇടതുപക്ഷ മുന്നണി ഈ കഴിഞ്ഞ LDF അധികാരത്തിൽ വന്നതിന് ശേഷം തുടർച്ചയായ ഉപതെരഞ്ഞെടുപ്പുകളിൽ മുന്നേറ്റം ഉണ്ടാക്കുന്നുണ്ട്. യാതൊരു അശ്രദ്ധയും എവിടെയും ഉണ്ടാകാൻ പാടില്ല. ഓരോ വോട്ടും നിർണായകമാണെന്ന് കാണണം. ഒരാളെയും നമ്മൾ അവഗണിക്കാൻ പാടില്ല. ജനപിന്തുണ തേടി ഇടതുപക്ഷത്തിന് മുന്നോട്ട് പോകണം. അതിന് നമുക്ക് കഴിയും. അതാണ് 1000 ദിവസം പൂർത്തിയാക്കാൻ പോകുന്നു പിണറായി വിജയൻ സർക്കാർ. ഈ മാസം 20-ന് 1000 ദിവസങ്ങൾ പൂർത്തിയാകും.
3 വർഷം തികയുമ്പോൾ ആണ് സാധാരണ നമ്മൾ വാർഷിക റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാറ്. ഇത്തവണ ആ ഘട്ടത്തിൽ ഇലക്ഷനായിരിക്കും. അതുകൊണ്ടാണ് 1000 ദിവസത്തെ പരിപാടികൾക്ക് 20-ാം തീയതി തുടക്കം കുറിക്കുന്നത്. അഭിമാനപൂർവ്വം ജനങ്ങളുടെ മുമ്പിൽ ഉയർന്നു നിൽക്കാൻ LDF ഭരണത്തിന് ഇത്തവണ സാധിക്കും. അഴിമതിയില്ലാത്തൊരു ഭരണം പിണറായി വിജയൻ സർക്കാർ ഇവിടെ കാഴ്ചവെച്ചു. UDF ഭരണം അഴിമതി ഭരണമായിരുന്നു. സോളാർ കുംഭകോണം മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. സോളാറിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് പലതും ഓർമ്മ വരും. അതൊന്നും നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾക്ക് പലർക്കും അത് കേൾക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും. പക്ഷെ ഞാനത് പറയുകയില്ല. നിങ്ങളത് ഓർത്താൽ മാത്രം മതി. അന്ന് സോളാറിനെ അഴിമതിക്ക് വേണ്ടി ഉപയോഗിച്ചു UDF. സൂര്യനെ പോലും വിറ്റ് കാശാക്കിയവരാണ് ഉമ്മൻചാണ്ടി ഭരണം. അതിൻ്റെ പേരിൽ വൃത്തികേട് കാണിച്ചു. ഇപ്പോൾ സൂര്യപ്രകാശം ഉപയോഗിച്ച് വൈദ്യുതി ഉണ്ടാക്കാൻ ഇടതുപക്ഷ സർക്കാർ വിപുലമായ പദ്ധതിക്ക് രൂപം കൊടുത്തിരിക്കുന്നു. ഇതാണ് രണ്ട് ഗവൺമെന്റുകൾ തമ്മിലുള്ള വ്യത്യാസം. അഴിമതിരഹിത ഭരണം. UDF ഭരണകാലത്ത് പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ നഷ്ടത്തിൽ. അന്ന് അഴിമതി, ധൂർത്ത്, കെടുകാര്യസ്ഥത. LDF വന്നപ്പോൾ പൊതുമേഖലാ സ്ഥാപനങ്ങൾ നല്ലൊരു ഭാഗം ഇന്ന് ലാഭത്തിലായി. ഈ 2 കൊല്ലം കൊണ്ട് തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ 110 കോടി രൂപ ലാഭമുണ്ടാക്കി. എന്താണ് LDF വരുമ്പോൾ ലാഭം, UDF വരുമ്പോൾ നഷ്ടം? ഇതാണ് രണ്ട് ഗവൺമെന്റുകൾ തമ്മിൽ സ്ഥാപനങ്ങൾ നടത്തുന്നതിലുള്ള വ്യത്യാസം പ്രകടമായി തെളിയിക്കപ്പെട്ടില്ലേ? ഈ കേരളത്തിൽ LDFന്റെ ഭരണം പുതിയൊരു കാഴ്ചപ്പാട് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. കോൺഗ്രസിന്റെ കോർപ്പറേറ്റ് വൽക്കരണ നയമല്ല ഇടതുപക്ഷത്തിൻ്റെത്. BJPയുടെ വർഗീയവൽക്കരണത്തിലും കോർപ്പറേറ്റ് വൽക്കരണത്തിലും വ്യത്യസ്തമായൊരു ഭരണമാണ് ഇടതുപക്ഷത്തിന്റെ ഭരണം എന്ന് കേരളം തെളിയിച്ചു. അടിസ്ഥാന സൗകര്യ വികസനം പിറകിൽ കിടക്കുന്ന കേരളം മാറണം. നമ്മളെല്ലാവരുടെയും ആഗ്രഹമല്ലേ ഗതാഗത കുരുക്കില്ലാതെ നമുക്ക് എവിടെയും സഞ്ചരിക്കാൻ കഴിയണം. അതിനാണ് കളിയിക്കാവില വരെയുള്ള റോഡ് 4 വരി പാതയാക്കി മാറ്റാൻ LDF സർക്കാർ ഇപ്പോൾ നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞു.
ആകെ അലങ്കോലാക്കി വെച്ചിരിക്കുക.
തുണി അലക്കി കൊടുത്തേക്കാം, ദേഷ്യം അലിഞ്ഞു പൊക്കോളും.
അലിയും, കാത്തിരുന്നോ.
അനു, തുണികൾ വല്ലാതെ മുഷിഞ്ഞതാ, ഞാൻ സഹായിക്കാം.
നിങ്ങളുടെ ഒരു സഹായം എനിക്ക് വേണ്ട. അഴുക്കലിയിച്ച് കളയാനേ ഉജാലയുടെ ഡിറ്റർജന്റ് പൗഡർ ഉണ്ട്. ഇതിൽ മാത്രമേ ഉള്ളൂ IDD, അതായത് ഇൻസ്റ്റന്റ് ഡേർട്ട് ഡിസോൾവേഴ്സ്. അത് കഠിനമായ അഴുക്കിനെ പെട്ടെന്ന് അലിയിച്ച് കളയുന്നു.
ഉജാലയുടെ ഐഡന്റിറ്റി കൊണ്ട് ദേഷ്യം അലിയോ?
ഉജാല ഡിറ്റർജന്റ് പൗഡർ അഴുക്കിനെ അലിയിച്ച് കളയുന്നു.
സംസ്ഥാനം ഇവിടെ ഒരു ഹൈസ്പീഡ് റെയിൽ കോറിഡോർ വരാൻ പോകുന്നു. വിഴിഞ്ഞത്ത് നിന്ന് ബാലരാമപുരത്തേക്ക് ഒരു വലിയ തുരങ്കം നിർമ്മിച്ച് ഒരു വൻകിട പദ്ധതിക്ക് രൂപം കൊടുക്കാൻ പോകുന്നു. കേരളം മാറുകയാണ്. പുതിയ വികസന പദ്ധതികൾ ഈ സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. ലോക പ്രശസ്തരായ കമ്പനികൾ കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. നിസ്സാൻ ഉൾപ്പെടെ 60ഓളം സ്ഥാപനങ്ങൾ ഇവിടെ കടന്നു വന്നിരിക്കുകയാണ്. IT മേഖലയിൽ നിരവധി കമ്പനികൾ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞു. 2 ലക്ഷം പേർ ജോലി ചെയ്യുന്ന മേഖലയായി കേരളത്തിലെ IT മേഖല മാറും ഇടതുപക്ഷ ഭരണം പൂർത്തീകരിക്കപ്പെടുമ്പോൾ. 5 ലക്ഷം പേർക്ക് വീടുണ്ടാക്കുന്ന പദ്ധതി ആരംഭിച്ചു. 1 ലക്ഷം വീടുകളുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ് ലൈഫ് പദ്ധതി വഴി. ആർദ്രം പദ്ധതി വഴി കേരളത്തിലെ സർക്കാർ ആശുപത്രികൾ മികവിന്റെ കേന്ദ്രങ്ങളാകുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിക്കുന്നു. സർക്കാർ സ്കൂളുകൾ, എയ്ഡഡ് സ്കൂളുകൾ എല്ലാം തന്നെ പഠന സൗകര്യം വർദ്ധിപ്പിക്കുന്നു. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഗവൺമെന്റ് സ്കൂളിലും കിട്ടും, എയ്ഡഡ് സ്കൂളിലും കിട്ടും. 45,000 ക്ലാസ് റൂമുകൾ സ്മാർട്ട് ക്ലാസ് റൂമുകളായിട്ട് മാറിക്കഴിഞ്ഞു. 1-ാം ക്ലാസ് മുതൽ 9-ാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകൾ മുൻ വർഷത്തെ അപേക്ഷിച്ച് കഴിഞ്ഞ വർഷം 1,85,000 വിദ്യാർത്ഥികളാണ് അധികം വന്നു ചേർന്നത്. അൺഎയ്ഡഡ് സ്കൂളിലേക്കുള്ള ഒഴുക്ക് നിർത്തി. അതാണ് ഇടതുപക്ഷ ഗവൺമെന്റ് വിദ്യാഭ്യാസ രംഗത്ത് സ്വീകരിച്ച ബദൽ നയത്തിന്റെ, വാണിജ്യവൽക്കരണത്തിനെതിരെ സ്വീകരിച്ച നയത്തിന്റെ ഫലമാണ് വിദ്യാഭ്യാസ മേഖലയിൽ കാണുന്ന വിജയം. കോർപ്പറേറ്റ് വൽക്കരണത്തിന്റെ ഭാഗമായി മാലിന്യം, എല്ലായിടത്തും മാലിന്യ കൂമ്പാരം, ഇത് നോക്കാൻ ആളില്ല. സ്വച്ഛ ഭാരതം പ്രഖ്യാപിച്ചു പ്രധാനമന്ത്രി. എന്നിട്ട് പ്രധാനമന്ത്രി പറയുന്നു, ഇന്ത്യയിൽ വരുന്ന വിദേശികൾ ടോയ്ലറ്റ് പോയി കാണണം എന്നാണ് അദ്ദേഹം പറയുന്നത്. ടോയ്ലറ്റ് കാണാൻ വേണ്ടി മാത്രം ഇവിടെ ആരെങ്കിലും വിദേശികൾ വരുമോ? ടോയ്ലറ്റ് നോക്കാൻ വേണ്ടി മാത്രം വരുന്ന ഒരു ടൂറിസം മന്ത്രി നമുക്ക് ഇന്ത്യ രാജ്യത്തുണ്ട്, അൽഫോൺസ് കണ്ടന്താനം. എവിടെ പോയാലും അയാൾ ഈ ടോയ്ലറ്റാണ് പരിശോധിക്കുന്നത്. രാജ്യത്തിലെ ജനങ്ങൾക്ക് ടോയ്ലറ്റ് പോലും ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കാത്ത, ശുചിത്വാലയം ഉണ്ടാക്കി കൊടുക്കുന്ന പ്രഖ്യാപിച്ച് പരാജയപ്പെട്ട പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. എന്നാൽ ഇടതുപക്ഷ സർക്കാർ ഈ കേരളത്തിൽ ശുചിത്വ സംസ്ഥാനമാക്കി മാറ്റാൻ ഉള്ള നടപടികൾ വേഗതയിൽ മുന്നോട്ട് പോവുകയാണ്. അതാണ് ഹരിത കേരളം. എല്ലായിടത്തും മാലിന്യമില്ലാത്ത ജലസ്രോതസ്സുകൾ നിർമ്മിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഇടതുപക്ഷ സർക്കാർ ഏറ്റെടുത്ത് പ്രവർത്തിക്കുകയാണ്. കേരളം മാറുകയാണ്. വികസനത്തിന്റെ നേട്ടം പാവപ്പെട്ടവരും കിട്ടണം. റോഡ് നിർമ്മിച്ചില്ലേ, പാലം നിർമ്മിച്ചില്ലേ, വിമാനത്താവളം വന്നില്ലേ എന്ന് കോൺഗ്രസ്സുകാരും ചോദിക്കും.
BJPക്കാരും ചോദിക്കും, അവിടെ വിമാനത്താവളം വന്നില്ലേ? എന്നാൽ വിമാനത്താവളം ഉണ്ടാക്കലും റോഡ് നിർമ്മിക്കലും മാത്രമല്ല ഇടതുപക്ഷത്തിന്റെ വികസനം. വികസനത്തിനൊരു മനുഷ്യമുഖം കൊടുക്കുന്ന നിലപാടാണ് ഇടതുപക്ഷം സ്വീകരിച്ചിട്ടുള്ളത്. അതാണ് ദാരിദ്ര്യം അനുഭവിക്കുന്ന വീടുകളിലേക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ. UDF ഭരിച്ച കാലത്ത് കർഷക തൊഴിലാളി പെൻഷൻ 600 രൂപ. ഇടതുപക്ഷം ഭരിക്കുമ്പോൾ ഇപ്പോൾ കർഷക തൊഴിലാളി പെൻഷൻ 1200 രൂപ. അംഗവൈകല്യം സംഭവിച്ചവർക്കുള്ള പെൻഷൻ ഇനി 1200 രൂപ. അത് 1300 മാറ്റാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇങ്ങനെ കേരളത്തിൽ വിവിധ പെൻഷനുകൾ വാങ്ങുന്ന ആളുകൾ നമ്മൾ അധികാരത്തിൽ വരുമ്പോൾ 31 ലക്ഷം, ഇപ്പോഴോ 45,11,000. LDF വന്നപ്പോൾ ഈ 2.5 കൊല്ലത്തിനിടയിൽ 14 ലക്ഷം പേർക്ക് അധികം പെൻഷൻ കൊടുത്തു. ഇപ്പോൾ പെൻഷൻ കിട്ടുന്നത് പ്രതിമാസം 1200. നമ്മുടെ സർക്കാർ വന്നപ്പോൾ പെൻഷൻ കൊടുത്തത് പുതുതായി കൊടുത്തതിൽ ഇടതുപക്ഷക്കാർ മാത്രമല്ല, കോൺഗ്രസ്സുകാരനുണ്ട്, BJPക്കാരനുണ്ട്. അവരൊക്കെ വാങ്ങട്ടെ പെൻഷൻ പ്രതിമാസം 1200. പക്ഷെ പെൻഷൻ വാങ്ങുമ്പോഴെങ്കിലും ഒന്ന് ഓർമ്മ വേണം, ഇത് 1200 ആക്കിയത് ഇടതുപക്ഷമാണ്, പിണറായി വിജയനാണ് എന്നൊരു ഓർമ്മ വേണം. ഉമ്മൻചാണ്ടി 600 തന്നത്, പിണറായി വിജയൻ ഗവൺമെന്റ് 1200 ചെയ്തത് എന്ന് വാങ്ങുമ്പോഴെങ്കിലും ഓർത്താൽ മതി, വേറെ ഒന്നും വേണ്ട. ഈ കേരളത്തിലെ അംഗനവാടി ജീവനക്കാർ, ആശാവർക്കർമാർ, അവർക്ക് ആനുകൂല്യം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. സ്കൂളിലെ പാചക തൊഴിലാളികൾക്ക് വേതനം വർദ്ധിപ്പിച്ചു. ട്രൈബൽ വളണ്ടിയർമാർക്ക് ആശ്വാസം വർദ്ധിപ്പിച്ചു. SC മേഖലയിൽ പ്രവർത്തിക്കുന്ന വളണ്ടിയർമാരുടെ ആശ്വാസം വർദ്ധിപ്പിച്ചു. ഇങ്ങനെ കേരളത്തിൽ വിവിധ മേഖലയിൽ സേവനമനുഷ്ഠിക്കുന്ന എല്ലാവർക്കും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ ഈ കേരളത്തിൽ ഇന്ന് അധികാരത്തിലുണ്ട്. ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. നിങ്ങളുടെ ജീവിത അനുഭവം തന്നെ പരിശോധിച്ച് നോക്കിയാൽ മതി. എല്ലായിടത്തും മാറ്റങ്ങൾ പ്രകടമായിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ ഗവൺമെന്റ് സംരക്ഷിക്കണം. സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായ ഒരു സർവതല സ്പർശിയായ വികസനമാണ് LDF government നടപ്പാക്കുന്നത്. അതിന്റെ ഭാഗമായാണ് സ്ത്രീകൾക്ക് പ്രത്യേക പദ്ധതികൾ. സഖാവ് സതീദേവി കേരളത്തിലെ LDF സർക്കാർ സ്വീകരിക്കുന്ന സ്ത്രീപക്ഷ നിലപാട് ഇവിടെ വിശദീകരിച്ചു. LDF ജനപക്ഷമാണ്, സ്ത്രീപക്ഷമാണ് LDF. അതാണ് LDFന്റെ പ്രത്യേകത. അതുകൊണ്ടാണ് സ്ത്രീ സുരക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്, ഭരണ നടപടികൾ സ്വീകരിക്കുന്നത്.
ജെൻഡർ ബഡ്ജറ്റ്, സ്ത്രീ സൗഹൃദ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. നേരത്തെ ബഡ്ജറ്റിൽ 11% സ്ത്രീകൾക്ക് വേണ്ടി നീക്കിവെച്ചത്.
LDFന്റെ തെക്കൻ കേരള സംരക്ഷണ യാത്ര കോടിയേരി പേയാട് സ്വീകരണം ഏറ്റുവാങ്ങി സംസാരിക്കുകയായിരുന്നു. LDF സർക്കാരിന്റെ കഴിഞ്ഞ കാലത്തെ നേട്ടങ്ങളെക്കുറിച്ച് അദ്ദേഹം പൊതുജനങ്ങളോട് സംവദിക്കുകയായിരുന്നു. വിശദാംശങ്ങളാണ് നമ്മൾ തത്സമയം കേട്ടത്.